ശിവഭഗവാന്റെ കണ്ണുനീരിൽ നിന്നും രുദ്രാക്ഷമുണ്ടായ കഥ നിങ്ങൾക്കറിയാമോ? ത്രിപുരൻ എന്ന അസുരനാൽ ദേവന്മാർ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. സഹിക്കവയ്യാത്ത ദേവന്മാർ മഹാദേവനെ സമീപിച്ചു. അസുരന്റെ പ്രവർത്തികൾ കേട്ട് എപ്രകാരം അവനെ വധിക്കാം എന്ന് ചിന്തിച്ച് ഒരു നിമിഷം ഭഗവാൻ കണ്ണുകൾ അടച്ചു. ആ ഒരു നിമിഷം കൊണ്ട് 1000 ദിവ്യവർഷങ്ങൾ കടന്നുപോയി. കണ്ണു തുറന്നപ്പോൾ ഭഗവാന്റെ കണ്ണിൽ നിന്നും ഏതാനും നീർത്തുള്ളികൾ താഴെ വീണു. ആ നീർത്തുള്ളികളാണ് ഭൂമിയിൽ രുദ്രാക്ഷ വൃക്ഷങ്ങളായി മാറിയത്. സൂര്യനേത്രത്തിൽ നിന്ന് ചുവപ്പും ചന്ദ്രനേത്രത്തിൽ നിന്ന് വെളുപ്പും അഗ്നി നേത്രത്തിൽ നിന്ന് കൃഷ്ണവർണം അഥവാ കറുപ്പ് നിറത്തിലുള്ള രുദ്രാക്ഷങ്ങൾ ഉണ്ടായി. രുദ്രാക്ഷത്തിന് 1 മുതൽ 14 മുഖങ്ങളുണ്ട്. അവ ഓരോന്നും ഓരോ ഈശ്വര സങ്കല്പങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഏകമുഖം ശിവഭഗവാനാണ്, ആത്മജ്ഞാനമോക്ഷം ലഭിക്കുന്നു. രണ്ട് മുഖമുള്ള രുദ്രാക്ഷം അർദ്ധനാരീശ്വരനാണ്, ഇതിലൂടെ കുടുംബ സന്തോഷം ലഭിക്കുന്നു. മൂന്ന് മുഖം അഗ്നിദേവനാണ്, പാപക്ഷയവും ആത്മവിശ്വാസവും ഉണ്ടാകുന്നു. നാല് മുഖം ബ്രഹ്മാവാണ്, വിദ്യാഭ്യാസവും അറിവും ഇതിലൂടെ ലഭിക്കുന്നു. അഞ്ചു മുഖം കാലാഗ്നിരുദ്രനാണ്, ആരോഗ്യവും ആത്മസംയമനവും ഉണ്ടാകുന്നു. ആറുമുഖം മുരുകനാണ്, ധൈര്യവും ആത്മനിയന്ത്രണവും ലഭിക്കുന്നു. ഏഴുമുഖം മഹാലക്ഷ്മിയാണ്, ഇതിലൂടെ ധനസമ്പത്ത് കൈവരുന്നു. എട്ട് മുഖം ഗണപതിയാണ്, വിഘ്നനാശവും വിജയവും ഉണ്ടാകുന്നു. ഒൻപത് മുഖം ദുർഗാദേവിയാണ്, ദുഷ്പ്രഭാവ നാശനമാണ് ഫലം. 10 മുഖം മഹാവിഷ്ണുവാണ്, സമത്വബുദ്ധി ആത്മശക്തി ലഭിക്കുന്നു. 11 മുഖം ഏകാദശ രുദ്രന്മാരാണ്, ഊർജവും യോഗശക്തിയെ ലഭിക്കുന്നു. 12 മുഖം സൂര്യദേവനാണ്, ഇതിലൂടെ ആകർഷണ ശക്തി ലഭിക്കുന്നു. 13 മുഖം കാമദേവനാണ്, ആകർഷണവും ഇച്ഛാശക്തിയും ഇതിലൂടെ ലഭിക്കുന്നു. 14 മുഖം ഹനുമാനാണ്, ശക്തിയും ഭയമില്ലായ്മയും പ്രദാനം ചെയ്യുന്നു. 5 മുതൽ 8 വരെയുള്ള രുദ്രാക്ഷം എല്ലാവർക്കും ഒരുപോലെ ധരിക്കാവുന്നതാണ്.